All Kerala photographers association Payyanur മേഖലാ കമ്മിറ്റിയുടെ ഒന്നിച്ചൊരു മഴ നനയാം മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രകൃതിയെ അടുത്തറിയാമെന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെരുവമല, താബോർ എന്നിവിടങ്ങളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. CHERUPUZHA പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവർ, കൃഷിയൊക്കെ ആയി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുമ്പം ടൂറിസം അതിനപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ആരോ എപ്പോഴോ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, ഫോട്ടോ ഒരു ഫോട്ടോഗ്രാഫറാണ്, ഏതെങ്കിലും ആരാണെന്ന് എനിക്കറിയില്ല, അവരാണ് നമ്മുടെ ചട്ടിവലിനെ പറ്റി, നമ്മുടെ താബോറിനെ പറ്റി, നമ്മുടെ ചാത്തമംഗലത്തെ പറ്റി, നമ്മുടെ കൊട്ടത്തലച്ചിയെ പറ്റി, നമ്മുടെ ജോസിഗിരിയെ പറ്റി, അതിനപ്പുറത്തെ സ്ഥലത്തെ പറ്റിയൊക്കെ നാടിനെ അറിയിച്ചു. ഇപ്പം നിങ്ങളെല്ലാം കൂടെ വന്ന് നാടിനെ അറിയിക്കുമ്പം വലിയ പവറോടുകൂടി പയ്യന്നൂർ നിൽക്കുന്നുണ്ടല്ലോ. നാളെ ഇങ്ങോട്ട് വരേണ്ടി വരും. നല്ല വായു ശ്വസിക്കാൻ, നല്ല സ്ഥലം കാണാൻ ഒരുപാട് സ്ഥലമുണ്ട് ഈ ചെറുപുഴ. പണ്ടൊക്കെ ആലോചിക്കുന്ന അങ്ങനല്ല, ഈ CHERUPUZHA അങ്ങ് മലയുടെ മേലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ജോസിഗിരിയിൽ നമ്മുടെ അനീഷ് ഭയങ്കര റിസോർട്ട് കെട്ടിയിട്ടുണ്ട്. ഒരു ദിവസം നോക്കുമ്പം ആസിഫ് അലി ജോസിഗിരിയിൽ, ആ സിനിമ നടനെങ്ങാനും ഇവിടെ വരുമെന്ന് ആരെങ്കിലും, എത്ര ആളവിടെ വന്നേക്കുന്നറിയോ? ആസിഫ് അലിയും ടീമൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന്.